ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ സ്കൂളിലേക്ക് ലഞ്ചിന് ചോറ് കൊണ്ടുപോകാൻ മടിയുള്ള കുട്ടികൾക്ക് ലഞ്ചായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റുന്ന പഴമയുടെ രുചിയായ പുഴുങ്ങപ്പത്തിലിൻ്റെ റെസിപ്പിയാണ്. ഞാനിതാ ഒരു ഉള്ളിൻ്റെ പകുതിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി 1/2 കിലോ നമ്മുടെ അരിപ്പൊടി എടുക്കുക കേട്ടോ. നൈസ് പത്തിരിക്കൊക്കെ എടുക്കുന്ന പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഈ ചതച്ചതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കുഴച്ചെടുക്കുമ്പോൾ വെള്ളം ഒരുപാട് കൂടിയും പോകരുത്, എന്നാൽ നല്ല ടൈറ്റും ആവരുത്. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കൂലേ, കുറച്ചൊരു ലൂസായിട്ട് അതുപോലെ വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. ഞാനിതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം. ഇതിൻ്റെ ചൂട് പോയ ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. ഇനി ഇതാ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച പത്തിരി ഇതാ നമ്മുടെ ഒരു രണ്ട് കയ്യിലും കൂടെ കൊള്ളാവുന്ന അത്രയും വലുപ്പത്തിൽ ഒരു ഉരുളയാക്കിയിട്ട് എടുക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഫുള്ളായിട്ട് കുറച്ച് വലുപ്പമുള്ള തന്നെ എടുക്കുക. നമ്മുടെ അപ്പച്ചെമ്പിൽ പരത്തിയിട്ടിട്ട് വേവിക്കാനാണ് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ പരത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പരന്ന് കിട്ടണം, അത്രയും കുറച്ചൊരു ലൂസായിരിക്കണം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ടൈറ്റായി പോകരുത്, അപ്പോൾ പരത്താൻ കുറച്ച് റിസ്ക് ആയിരിക്കും. ഇനി ഇതാ ഇങ്ങനെ പരത്തിയതിന് ശേഷം നമുക്ക് അപ്പച്ചെമ്പുണ്ടല്ലോ നമ്മൾ ഇഡ്ഡലിൻ്റെ തട്ട്, അതിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് medium flame to high flame ആക്കി വെച്ചാൽ മതി കേട്ടോ. കാരണം നമ്മളിത് തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചത് കൊണ്ട് പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും. അതുപോലെ ഓരോന്നോരോന്ന് നമുക്കങ്ങനെ വേവിച്ചെടുക്കാം. ഞാനിത് തലേന്ന് രാത്രി വേവിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പം രാവിലെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കാരണം 8:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് തലേന്ന് തന്നെ ഇങ്ങനെ വേവിച്ചവിടെ വെക്കും. ഇത് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇലേൻ്റെ അറ്റം പിടിച്ച് ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ തന്നെ അടുത്ത പത്തിരിയോ അങ്ങനെ ഓരോന്നോരോന്ന് വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചിട്ട് അത് വറവിട്ടാൽ മതി. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ കരണ്ട് പണി തന്നിട്ടോ, കരണ്ടില്ല. അപ്പം ഞാനിത് തേങ്ങ എങ്ങനെയെങ്കിലും ഒന്ന് അരക്കണമല്ലോ, അത് അപ്പാട് വറവിട്ടാൽ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഞാനെന്ത് ചെയ്ത് ചോപ്പർ എടുത്തിട്ട് അതിൽ നിന്നൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കിട്ടിയാലും മതി. അപ്പം ഞാനിതാ ഇതിലേക്ക് കുറച്ച് തേങ്ങ, അതിലേക്ക് ചെറിയ ജീരകം കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അത് ഒന്ന് മിക്സാവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ചോപ്പ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ടങ്ങ് സക്സസ് ആയില്ലെങ്കിലും ഒരുവിധം അത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഭയങ്കര ശക്തിയിൽ ഇത് പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അത് കറങ്ങുള്ളൂ. മറ്റേ നമ്മൾ വലിക്കുന്ന ചോപ്പറാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ, അതിൽ പെട്ടെന്ന് ഇങ്ങനെ ഇതാവും. പക്ഷേ എൻ്റെ അത് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വാങ്ങി. പക്ഷേ ഇത് വാങ്ങിയതും കൊണ്ട് ഞാൻ ഇടങ്ങേറാവുകയും ചെയ്തു.
അങ്ങനെ സമയക്കുറവ് കാരണം ഞാൻ അധികം അതിൻ്റെ മുകളിൽ ഗുസ്തി പിടിക്കാൻ നിന്നിട്ടില്ല. ഒരുവിധം ഒന്ന് ഒതുങ്ങി കിട്ടിയപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തലേന്ന് രാത്രി വേവിച്ച് വെച്ച പത്തിരി ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ടാക്കി എടുക്കാം. ഇത് പണ്ടൊക്കെ നമ്മൾ ചെറുതിലൊക്കെ ഉമ്മ ഉണ്ടാക്കി തന്നൊരു ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ കുറേ ആയി ഇതൊന്നും ഉണ്ടാക്കാത്തത്. ഇപ്പോൾ ഒന്ന് ഓർത്തപ്പോൾ അങ്ങനെ അങ്ങ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇതിങ്ങനെ കട്ടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് വറവിടാനായിട്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു 3-4 ചെറിയുള്ളി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊരു ഗ്രേവി പോലെ വേണം കേട്ടോ, അധികം വെള്ളം ഇല്ലാണ്ടാവരുത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. ഇനി ഈ തേങ്ങക്ക് മാത്രം ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ കട്ടാക്കി വെച്ച പത്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. അപ്പോൾ തലേന്ന് രാത്രി ഇത് ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് നമുക്കിങ്ങനെ വറവിട്ട് നമുക്ക് കഴിക്കാനും പറ്റും, സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തേക്കാനും പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.